പൊതുവേ L K G U K G എല്ലാ സ്കൂളുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് ഈ സ്കൂളിന് നിങ്ങളുടെ letterworld എന്താണ് ഒരു വ്യത്യാസം?
നമ്മുടെ സ്കൂൾ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളാണ്. നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇന്റർനാഷണൽ കരിക്കുലമാണ്, ഇന്റർനാഷണൽ മോണ്ടിസോറി കരിക്കുലമാണ്. അപ്പോൾ നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്നത്, ഇപ്പോൾ ആൽഫബറ്റ്സ് പഠിക്കേണ്ട ഒരു കുട്ടിക്കും നമ്മൾ ആ കുട്ടിയെ ആ ആൽഫബറ്റ്സിനോടൊരു ഇഷ്ടം ഉണ്ടാക്കിക്കൊണ്ടാണ് കുട്ടികൾക്ക് അതിനുവേണ്ടി ട്രെയിനിങ് കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ നോർമലി ഒരു സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടി അതിന് ബുക്ക് എടുക്കുന്നു, ലെറ്റേഴ്സ് ടീച്ചേഴ്സ് എഴുതി കൊടുക്കുന്നു, ആ കുട്ടി താഴേക്ക് എഴുതി വരുന്നു, അങ്ങനെയല്ലേ? പക്ഷെ ഇപ്പം നമ്മളിവിടെ ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഫൈൻ മോട്ടോഴ്സ് ആദ്യം ഓക്കെ ആക്കുക ചെയ്യുന്നത്. കുട്ടികൾ പെൻ പിടിക്കുന്നതിന് മുമ്പായിട്ട് ആ പെൻ പെൻ പിടിക്കുന്നതിനുള്ള കപ്പാസിറ്റി കുട്ടികളുടെ കൈക്ക് ഉണ്ടാവണം, അല്ലേ? അല്ലെങ്കിൽ കുട്ടികളുടെ പെന്നിൻ പിടിക്കുന്ന ആ ഒരു സ്ട്രക്ചർ പോലും ചേഞ്ച് ആയി പോകും. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫൈൻ മോട്ടോഴ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ, അതിന്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് കൊടുക്കുന്നത്. അതുകൂടാതെ കുട്ടികൾക്ക് ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ബൈലാറ്ററൽ കോർഡിനേഷൻ ആക്ടിവിറ്റീസ് എന്ന് പറയും. അതും ഈ കുട്ടികളിൽ പ്രീ സ്കൂളിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ മറ്റുള്ള സ്കൂളുകളിൽ നിന്ന് ഡിഫറെന്റ് ആക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുകൂടാതെ ഈ കുട്ടികൾക്ക് ആ ഒരു ലെറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് ആ കുട്ടികൾക്ക് അതിനൊരു കോൺസെപ്റ്റ് കൊടുക്കും. ഇപ്പോൾ ലെറ്റേഴ്സ് പഠിപ്പിക്കുന്നത് ക്യാപിറ്റൽ ലെറ്റേഴ്സ്, സ്മോൾ ലെറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട്, പക്ഷെ നമ്മൾ പഠിപ്പിക്കുന്ന സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ മമ്മ ലെറ്റേഴ്സ്, ബേബി ലെറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കുക. അപ്പൊ അത് കൂടാതെ തന്നെ ഈ കുട്ടിയെ ക്ലേ വെച്ചിട്ട് ആ കുട്ടികളുടെ കൈ ഉപയോഗിച്ച് തന്നെ ആ ക്ലേ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് അതിനെ എന്നുള്ള സ്ട്രക്ചർ ഉണ്ടാക്കി അതിന്റെ ബേബീനെ അതിന് തൊട്ടടുത്ത് അതിനെ എന്താണ് ഷേപ്പ് ചെയ്ത് വെക്കുന്നു. അങ്ങനെ ആ കുട്ടി എന്ത് ചെയ്യും, അതിനെ ഇഷ്ടത്തോടെ പഠിക്കും. അതല്ലാതെ ഡയറക്റ്റ് ഒരു ബുക്കിലേക്ക് എഴുതി കൊടുത്ത് ആ കുട്ടിയെ കൊണ്ട് ഫോളോ ചെയ്യിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, പഠനത്തിൽ പോലും ഒരു താല്പര്യവും ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഏജ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഏജാണ്. അതിന് കളികളിൽ ഭംഗം വരുത്താതെ തന്നെ, അതായത് കുട്ടിയുടെ ഇഷ്ടങ്ങളിൽ ഭംഗം വരുത്താതെ തന്നെ ആ കുട്ടിയെ കൊണ്ട് നമുക്ക് ഇഷ്ടത്തോടെ പഠിപ്പിക്കാൻ കഴിയും മോണ്ടിസോറി സിസ്റ്റം ഉപയോഗിച്ച്. അതുകൂടാതെ നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മോണ്ടിസോറി ഡിഡാക്റ്റിക് അപ്പാരറ്റസ് എന്ന് പറയും. മോണ്ടിസോറി മെറ്റീരിയൽസ് ആണ്. അത് യൂസ് ചെയ്തിട്ടാണ് കുട്ടികൾ എക്സ്പ്ലോർ ചെയ്ത് തന്നെയാണ് പഠിക്കുന്നത്. തികച്ചും സ്ട്രെസ് ഫ്രീ ആണ് നമ്മുടെ എഡ്യൂക്കേഷൻ. അതുകൊണ്ട് തന്നെ മറ്റുള്ള സ്കൂളുകളിൽ നിന്ന് വളരെ ഡിഫറെന്റ് ആണ്.